വണ്ടികൾ ഇനി അതോ ഇതിപ്പോൾ കാണുന്ന ആളെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇത് ഇവിടുന്ന് വേറിട്ട് ആ ആളെ വീട്ടിൽ കൊണ്ടുപോയിക്കാണ്ട് തള്ളണം എന്നുള്ളത് പിന്നെ അഭിപ്രായമാണ് എനിക്കുള്ളത് തീർച്ചയായിട്ടും.
എടയൂർ പുല്ലമ്പറമ്പിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കോഴിമാലിന്യം തള്ളിയതായി പരാതി. കഴിഞ്ഞ ദിവസം രാവിലെ എടയൂർ കരേക്കാട് പുല്ലമ്പറമ്പ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ഒരു ലോഡ് കോഴിമാലിന്യമാണ് തള്ളിയത്. മഴ പെയ്തതോടെ കാറ്റിൽ ദുർഗന്ധം സഹിക്കാതെ സ്ഥലയുടമ വന്ന് നോക്കിയപ്പോഴാണ് മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്. സമീപ പ്രദേശത്ത് 100ഓളം വീടുകളുണ്ട്. മാരക അസുഖം പിടിപെടുന്ന ഈ സാഹചര്യത്തിൽ മഴ കനക്കുന്നതോടെ മാലിന്യത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം സമീപ പ്രദേശങ്ങളിലുള്ള കിണറുകളിൽ കലരാനും സാഹചര്യമുണ്ട്.
എന്തായാലും അതിൽ യാതൊരു ഒഴിവുമില്ല. നേരിട്ട് ലൈവായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ആളെ കൈയോടെ പിടി കൂടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ കൈകാര്യം ചെയ്യാന്നുള്ളത് അപ്പത്തെ മെയിൻ പോലെ ഉണ്ടാവും തീർച്ചയായിട്ടും. കാരണം അത്രയും പിന്നെ വലിയൊരു ദ്രോഹമാണ് ചെയ്തിട്ട്. ഇത് എന്നോട് എന്നുള്ളതല്ല, ആരോ പിന്നെ ഈ നാട്ടിലുള്ള എല്ലാവരോടും കൂടിയുള്ള പിന്നെ വലിയൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്. കോഴി വേസ്റ്റ് കൊടുന്ന് തള്ളിയിട്ടുണ്ട്. ആരാണ് കൊടുന്ന് തള്ളിയെന്നുള്ളത് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ ഒത്തിരി പഴകിയ പിന്നെ ഇതാണ്. അപ്പോൾ മഴ പെയ്തിട്ട് വെള്ളം അങ്ങോട്ട് ഒലിച്ചിട്ട് റോട്ടിക്കും. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ വീട് ഇതിൻ്റെ താഴെ തന്നെയാണ്. എൻ്റെ പിന്നെ ഭൂമിയാണിത്. ആരാ കൊടുന്ന് ഇട്ടെന്നുള്ള യാതൊരു. അപ്പോൾ ഞാൻ പഞ്ചായത്തിൽ പിന്നെ പരാതി കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ സമയം ലേറ്റ് ആയതുകൊണ്ട് പിന്നെ അന്ന് പറ്റില്ല. അപ്പോൾ നാളെ ഞായറാഴ്ച, നാളെ പറ്റില്ല. പോലീസിനോട് തൽക്കാലം പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപേക്ഷ ഇത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സ്മെല്ല് ഇവിടെ ഇപ്പോൾ കുറച്ച് നേരം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അത്രത്തോളം ഒത്തിരി പിന്നെ ഇവിടെ കുറച്ച് നേരം നിന്ന് നമ്മൾ ബോധം പോകുന്ന പറഞ്ഞാൽ ആ രീതി അത്ര സ്മെല്ലാണ്. പിന്നെ ഒത്തിരി വെള്ളം ഇങ്ങോട്ട് ഒലിച്ചിട്ട് റോട്ടിലേക്കൊക്കെ ഒലിച്ച് വരുന്നുണ്ട്. അത്രയും ഇതിൽ കയറിയിട്ട് ഇതിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വണ്ടി കയറുന്നാലും നടക്കുമ്പോഴത്തൊക്കെ നമ്മൾ ആ സ്മെല്ല് അത്രയും പിന്നെ സ്മെല്ലാണ്. ഒരു ഇപ്പോൾ ഭക്ഷണം കഴിക്കാനും കൂടെ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ല് അങ്ങോട്ടൊക്കെ താഴേക്കൊക്കെ വരുന്നുണ്ട്. വെള്ളവും അങ്ങോട്ട് ഈ അഴുകിയ വെള്ളവും അങ്ങോട്ട് ഒലിച്ച് വരുന്നുണ്ട്.
ദുർഗന്ധം സഹിക്കാനാവാതെ ഭക്ഷണം കഴിക്കാനോ വീട്ടിൽ താമസിക്കാനോ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനെതിരെ പോലീസിലും പഞ്ചായത്തിലും സ്ഥലമുടമ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.